നമസ്കാരം, സുഹൈലാണ്. നമ്മുടെ പുതിയൊരു യാത്രാ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. നമ്മുടെ ആദ്യത്തെ നമ്മുടെ ചാനലിലത്തെ എൻ്റെ ആദ്യത്തെ ഇന്റർനാഷണൽ യാത്ര ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. എവിടേക്കാണെന്നല്ലേ, ഒരുപാട് ചരിത്രവും നമ്മുടെ സിൽക്ക് റൂട്ടിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള നമ്മുടെ ഒരു വ്യാപാര ഇടനാഴി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഉസ്ബെക്കിസ്ഥാനിലേട്ടാണ്. ഇപ്പോൾ സമയം ഏകദേശം മൂന്നര മണിയായിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് അഞ്ച് നാൽപ്പതിനാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. പിന്നെ ഒരുപാട് ആളുകളുടെ ഒരു സംശയമാണ്, എങ്ങനെ നമുക്ക് വളരെ റേറ്റ് കുറഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കുക എന്നുള്ളത്. ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊക്കെ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, ആ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഫിക്സ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ആ ട്രിപ്പിൻ്റെ ഒരു മൂന്ന് നാല് മാസം മുന്നേ തന്നെ ആ ടിക്കറ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ആ ടിക്കറ്റ് നമുക്ക് ലഭിക്കും. എനിക്ക് Abu Dhabi to Uzbekistan ticket വന്നത് വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് ദിർഹംസാണ്. ഏകദേശം ഇന്ത്യൻ മണി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ അതൊക്കെ വളരെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് ടിക്കറ്റാണ്. അപ്പോൾ എത്ര ചിലവ് കുറഞ്ഞ ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ എന്നാണ് നിങ്ങൾ ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം ഗൈസ്. അവിടെ പോയി അവിടുത്തെ റിയൽ ലൈഫും കാര്യങ്ങളും അവിടുത്തെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം നമുക്ക്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണം, എല്ലാവരും കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടിയിട്ട് നമ്മൾ യാത്രക്ക് ഓക്കെ ആയി ഒക്കെ സെറ്റായിട്ട് നിൽക്കുകയാണ്. ഗേറ്റ് നാല് മണിക്കാണ് നമ്മുടെ ഗേറ്റ് ഓപ്പൺ ആവുക. വളരെ കുറഞ്ഞ ചിലവിൽ എങ്ങനെ നമുക്ക് വേറൊരു രാജ്യം, അത് ഉസ്ബെക്കിസ്ഥാൻ എങ്ങനെ നമുക്ക് വിസിറ്റ് ചെയ്യാമെന്നുള്ള കറക്റ്റ് ഡീറ്റെയിൽ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ എനേബിൾ ചെയ്ത് ഒക്കെ ഓക്കെ ആക്കിയിട്ടോളി. നമുക്ക് ഉസ്ബെക്കിസ്ഥാനിലെത്തിയിട്ട് കാണാം.
Range of hot and cold drinks, sandwiches, alcoholic beverages, salty and sweet snacks on our flight today. We have special offer. Buy two bottles of
നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനായിട്ടുള്ള സമർക്കന്തിൽ എത്തിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ആരംഭിക്കുന്നത് ഗൈസ്. കാരണം നമുക്ക് നമ്മുടെ ഡോളർ ഉസ്ബെക് സോമക്ക് കൺവേർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു സിമ്മ് നമുക്ക് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഡോളർ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എയർപോർട്ടിൻ്റെ പുറം ഭാഗത്തേക്ക് വന്നുള്ള കാഴ്ചയാണ് ഇത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഡോളർ കൺവേർട്ട് ചെയ്യാം, അതിന് ശേഷം സിം എടുക്കണം. സിമ്മിൻ്റെ കാര്യങ്ങളും കറക്റ്റായിട്ട് ഞാൻ എന്തായാലും കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഡോളർ കൺവേർട്ട് ചെയ്തിട്ടോ, ഒരു ഡോളർ റേറ്റ് വരുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് ഉസ്ബെക്കിസ്ഥാൻ സോമാണ്. ഇതാണ് കേട്ടോ ഉസ്ബെക്കിസ്ഥാൻ സമർക്കൻഡ് എയർപോർട്ടിൻ്റെ പുറം ഭാഗമാണ്. ഇപ്പം നമുക്ക് ഈ ഒരു വഴിയാണ് നമ്മുടെ എൻട്രൻസ് വരിക. അതിനുശേഷം ഇവിടുന്നാണ് നമ്മൾ സിമ്മും കാര്യങ്ങളൊക്കെ എടുക്കുക. സിമ്മിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ആ സിം എടുക്കണ സമയത്ത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു U S dollar is equal to പന്ത്രണ്ടായിരത്തി എണ്ണൂറ് ഉസ്ബെക്കിസ്ഥാൻ സോമാണ് വരുന്നത്. ഇതാണ് കേട്ടോ സിം കാർഡിൻ്റെ ഒരു ഏരിയ. സമർക്കണ്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ നമ്മുടെ എമിഗ്രേഷനും കാര്യങ്ങളും ക്ലിയറൻസൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് വരുന്ന ഒരു ഭാഗമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് എൻഡിലാണ് നമ്മുടെ ആ കാണുന്ന ആ ഒരു കൗണ്ടറാണ് നമ്മുടെ മണി എക്സ്ചേഞ്ച് ഉള്ളത്. എൻ്റെ ഒരു ധാരണ ശരിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആകെ ഒറ്റ കൗണ്ടറേ ഉള്ളൂ ഡോളർ എക്സ്ചേഞ്ച് ചെയ്യാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇൻഫോ ഡെസ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കസ്റ്റമർ സർവീസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു സിം എടുക്കണം. ഇനി അടുത്ത പരിപാടി സിം എടുക്കലാണ്. അപ്പോൾ ബെറ്റർ ഏതാ സിം എന്നൊന്ന് അന്വേഷിച്ചിട്ട് നമുക്കത് എടുക്കാം. അപ്പോൾ ഈ ഒരു ഏരിയ ആണ് കേട്ടോ സിം കാർഡും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഏരിയ. ഇവിടെ ഒരുപാട് സിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് യൂസെൽ എന്നുള്ള ഈ ഒരു സിമ്മാണ്. അതിൻ്റെ അമ്പത്തി അയ്യായിരം സോമാണ് ഇതിന് വരുന്നത്. ഈ ഒരു ഏരിയയാണ് ഇത് വരുന്നത്. അപ്പോൾ യു എസ് ഡോളർ കൺവേർട്ട് ചെയ്യേണ്ടത് ആ ലാസ്റ്റ് കൗണ്ടറാണ് കാണുന്നത്. ലാസ്റ്റ് കൗണ്ടറിലാണ് യു എസ് ഡോളർ കൺവേർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സിം കാർഡ് എടുത്ത് ടാക്സി വിളിച്ച് നമ്മുടെ ഹോട്ടലിലോട്ട് പോകാം.
അപ്പം നമ്മൾ സിം എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ളതാണ്. അപ്പോൾ സിം കാർഡിൻ്റെ താരിഫും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയ ഈ ഒരു ബ്രോഷറിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ യൂസെൽ എന്ന് പറയുന്ന ഈ ഒരു സിം കാർഡാണ് നമ്മൾ എടുക്കുന്നത്. വേറെയും സിം കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. എൻ്റെ first impression of Samarkand like wow, അടിപൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എൻ്റെ എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ രാജ്യമാണ് അത്. First look worth it guys, clean and beautiful. അപ്പോൾ ഇതിൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്ന ഇതാണ് സമർഖന്ദ് ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ നമ്മൾ എക്സിറ്റ് അടിച്ച്, ഓ എന്ത് ഭംഗിയാ നോക്കി. ബാക്ക് സൈഡിൽ ഒരു കവേർഡ് ഏരിയ കേട്ടാ. വീടുകളാണോ അതോ ഇനി വല്ല സ്ഥാപനങ്ങളാണോന്നൊന്നും അറിയില്ല. നമുക്ക് പോണ പോകെ കാണാം. നമുക്ക് എന്തായാലും ഈ എയർപോർട്ടിൻ്റെ പുറം ഭാഗത്തൊന്ന് നടന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മളെടുത്ത സിമ്മ് യൂസെല്ലാണ് കേട്ടോ. യൂസെല്ലിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തി അയ്യായിരം ഉസ്ബെക്കിസ്ഥാൻ സോമാണ് ഈ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡോളർ എക്സ്ചേഞ്ച് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന മാതിരി തന്നെ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് കൗണ്ടറാണ് നമുക്ക് ഡോളർ അത് മണി എക്സ്ചേഞ്ച് ഉള്ളത്. എൻ്റെ ഞാൻ കണ്ടതിൽ ആകെ ഒറ്റ കൗണ്ടർ മാത്രമേ ഉള്ളൂ മണി എക്സ്ചേഞ്ചിൻ്റെ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു എൻഡിലാണത്. മണി എക്സ്ചേഞ്ച് ചെയ്ത് സിം എടുത്തു. അപ്പോൾ നിങ്ങളെൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതാണ് സമർക്കന്ത് എയർപോർട്ട്. ഓ നല്ല ഒരു ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജാക്കറ്റും അതിൻ്റെ ഉള്ളിലൊരു വുഡിയൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അതിലും കുഴപ്പമില്ല, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ നമുക്ക് ആ ഒരു ഓട്ടം സീസൺ ആണ്, കാരണം ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ ഒരു യെല്ലോ കളറായിട്ട് കാണാം. അടിപൊളിയാണ് ഗൈസ്. എയർപോർട്ടിൻ്റെ പുറം ഭാഗം നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ജസ്റ്റ് ഈ ഒരു ഏരിയ ഫസ്റ്റ് ടൈമാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് എന്തായാലും ഉണ്ട്. നിങ്ങൾ ഇതിൽ കാണുന്ന മാതിരി തന്നെ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ പുറകിൽ കാണുന്നതാണ് സമർഖന്ദ് ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. കാരണം ഇന്നലെ നൈറ്റിൽ കഴിച്ചതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. സലാം. അപ്പോൾ അവർ ഈ ഒരു മൗണ്ടൻ ഇതിൻ്റെ ഇതിലാണ് കേട്ടോ,
Hello, hello.
ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. അസ്സലാമു അലൈക്കും.
Wa alaikum assalam wa rahmatullahi wa barakatuh.
Salam.
Wa alaikum assalam.
From India. India.
India, Musulmani?
Yeah.
Yeah, Indis.
Muslim, yeah.
Muslim.
അയ്യോ ജസാക്കല്ലാഹ് ഖൈർ, ശുക്രൻ.
Jazakallah khair.
റഹ്മത്ത്.
അപ്പോൾ അപ്പോൾ ഞാൻ നടക്കട്ടോ. ഇതാണ് സമർക്കന്ദ് സിറ്റി ഗൈസ്. ഇനി ഞാൻ ഏതെങ്കിലും ഹോട്ടലിലെത്തിയിട്ട് ഭക്ഷണം കഴിക്കണം. ഇന്ന് നമ്മൾ എന്തായാലും ഉസ്ബെക്കിസ്ഥാൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. എന്ത് രസമല്ലേ ഈ മരമൊക്കെ ഇല പൊഴിഞ്ഞ് വിൻ്ററിനെ കാത്തു നിൽക്കുന്ന ഒരു സീസണാണ് കേട്ടോ ഓട്ടം സീസൺ എന്ന് പറയുന്നത്. ഈ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ടാണ്, നല്ല രസമാണ് ഗൈസ്. നല്ലൊരു ഇളം തണുപ്പുണ്ട്. നിങ്ങൾ ഈ സിറ്റിയുടെ ഒക്കെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നോക്കി, നമ്മുടെ പഴയ സോവിയറ്റ് യു എസ് എസ് ആറിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. നമ്മുടെ മംഗോളിയൻ ഭരണാധികാരിയായിട്ടുള്ള ചെങ്കീസ് ഖാൻ്റെ പടയോട്ടക്കാലത്ത് അവൻ ചെങ്കീസ് ഖാനെ പോലെ ഒരു ഭരണാധികാരിക്ക് മുന്നിൽ കീഴ്പ്പെടാൻ തയ്യാറാകാത്തൊരു ജനതയാണ് ഉസ്ബെക്ക് ജനത. അങ്ങനെ ചതിയിലും കാര്യങ്ങളിലൊക്കെയാണ് ഉസ്ബെക്കിസ്ഥാൻ ജനതയെ മംഗോളിയൻ സാമ്രാജ്യം കീഴടക്കിയതെന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. ഭയങ്കര വെൽ ഓർഗനൈസേഷൻ ആണ് കേട്ടോ. എല്ലായിടത്തും നമുക്ക് ഈ ഒരു ക്ലീനിങ്ങും അതുപോലെ തന്നെ ഈ ചെടികൾ പരിപാലിക്കുന്ന ആളുകളൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിയിലൊക്കെ കാണാം. സംഭവം ഫസ്റ്റ് ഇംപ്രഷൻ അടിപൊളി ഗൈസ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് നടന്നിട്ട് ഈ ഒരു സിറ്റിയുടെ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ നമ്മുടെ യോധ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള വണ്ടി ഉണ്ടല്ലോ, അങ്ങനത്തെ വണ്ടികളാണ്. ഞാൻ ഒരുപാടായിട്ട് അങ്ങനത്തെ വണ്ടികൾ കാണുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ യോധ സിനിമയിൽ ആ കുട്ടീനെ തട്ടിക്കൊണ്ടുപോകാനൊക്കെ വരുന്ന ആ ഒരു രംഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഉപയോഗിച്ചിരുന്ന വണ്ടി ഉണ്ടല്ലോ, ആ ഒരു ചെറിയ വാന്, അതാണ് ഇവിടെ കൂടുതലായിട്ട് ഞാൻ കണ്ടത്. പിന്നെ ചെവർലൈറ്റിൻ്റെ വണ്ടി ഒരുപാട് നിലത്ത് നോക്കുന്നതൊക്കെ ചെവർലൈറ്റിൻ്റെ വണ്ടികളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. യുക്സാലി സൂപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റാണ് ആ കാണുന്നത്. ഞാൻ പറഞ്ഞ വണ്ടി ഈ വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടി കണ്ടില്ലേ? അതുപോലെ തന്നെ ആ പച്ച വണ്ടിയൊക്കെ നോക്കി, അതൊക്കെ ആ യോധ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള വണ്ടിയുടെ ഒരു ഒരു മോഡലാണ്. അപ്പൊ നമ്മൾ യാൻഡെക്സ് ടാക്സി നമുക്ക് യൂസ് ചെയ്യാൻ അറിയില്ലായിരുന്നു. അപ്പൊ നമ്മളെ ബ്രോ ആണ് നമുക്ക് യാൻഡെക്സ് സെറ്റ് ആക്കി തന്നത്. What's your name bro?
Laziz.
Laziz. My my name is Suhail.
My name is, is Laziz.
I'm from India. You you are from Uzbek?
So nice to meet you, bro. Thank you, thank you so much, because it's my first time, so I don't know. <laughs> Thank you, bro. അപ്പോൾ ഇവിടെ ഒരു സിറ്റി ആയതുകൊണ്ട് ഇവിടെ റെസ്റ്റോറൻറ്റ് എന്താ ഏതാന്നുള്ളത് എനിക്കൊരു ധാരണയില്ല. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഹോസ്റ്റലിൽ പോയിട്ട് അവിടെ അടുത്ത് എവിടുന്നെങ്കിലും ഫുഡ് കഴിക്കാനാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ടാക്സിക്കാരനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. ടാക്സിക്ക് എനിക്ക് വന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് സോം, ഏകദേശം ഒരു ഡോളർ ഇന്ത്യൻ റുപ്പിയിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നൂറ് നൂറ്റി ഇരുപത് രൂപ അടുത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഉസ്ബെക്കിസ്ഥാൻ്റെ സമർക്കന്ദ് സിറ്റി. ഉസ്ബെക്കിസ്ഥാനത്തെ ഒരു ബസ് സ്റ്റേഷനാണ് കേട്ടത്, ചെറിയൊരു ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇതാണ് പബ്ലിക് ട്രാൻസ്പോർട്ട്. നമ്മൾ നമ്മുടെ യാൻഡെക്സ് ടാക്സി വന്ന് നമ്മുടെ ഡ്രൈവറാണ് നമ്മുടെ
Ulugh Beg,
അസ്സലാമു അലൈക്കും.
Salom.
അപ്പോൾ യാൻഡെക്സ് ടാക്സി വന്ന് നമ്മൾ നമ്മുടെ റൂമിലോട്ടുള്ള റൂട്ടിലാണ്. അപ്പോൾ എനിക്ക് അവിടുന്ന് ഒരു സ്ട്രേഞ്ചറാണ് കേട്ടോ യാൻഡെക്സ് സെറ്റ് ചെയ്ത് തന്നത്. അതുപോലെ തന്നെ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു സുഹൃത്ത് സഹായിച്ചു. അപ്പോൾ നമ്മൾ നേരെ ഇനി നമ്മുടെ ഹോസ്റ്റലിലോട്ടാണ് കേട്ടോ പോകുന്നത്. ബാക്കി കാര്യങ്ങളും ഒക്കെ ഈ ഒരു സമർഖണ്ഡ് സിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹോസ്റ്റൽ വരുന്നതെന്ന് തോന്നുന്നു, റഹിയാൻ യുണീക്ക് ഹോസ്റ്റൽ. വിളിച്ചു നോക്കാം. ലോക്ക്ഡ് ആണല്ലോ ഗൈസ്, പണി പാളിയോ? നമ്മൾ ചെറുതായിട്ടൊന്ന് പണി പാളി ഗൈസ്. ഇവിടെ വന്ന് ഞാൻ എൻ്റെ യുണീക്ക് സ്റ്റേ ഹോസ്റ്റലിൽ വന്നപ്പോൾ ഇവിടെ ആരുമില്ല ഗൈസ്. പക്ഷെ നല്ലൊരു ഏരിയ ആണ് കേട്ടോ, ഒരു വില്ലേജിൻ്റെ ഒക്കെ ഒരു ഏരിയ. ഇവിടുന്ന് കുറച്ച് സമർഖന്ദ് സിറ്റിന്ന് കുറച്ച് ഇങ്ങോട്ട് ഉള്ളിൽ പോന്നിട്ട് നല്ല രസമുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇന്ത്യ, കേരള.
India.
അപ്പം നമ്മൾ
Yeah, uh, don't don't photo me, please.
Okay. നമ്മൾ ഈ ഒരു ഏരിയയിലാണ് ഇവരുടെ ഫസ്റ്റ് ഗസ്റ്റ് ഹൗസ്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പെട്ടു എന്ന് കരുതി ഗൈസ്. അപ്പോൾ നമ്മുടെ what's your name? Mallika.
Malika.
Mallika. അപ്പോൾ മല്ലിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ നമ്മുടെ വേറൊരു ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, ഇഷ്ടമായി. നമ്മൾ നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നൊരു വേ വേ ആണിട്ടത്. നല്ല രസമുണ്ട്. രണ്ട് സൈഡിലും നിങ്ങൾ കാണുന്നില്ലേ, നല്ല അടിപൊളി ഒരു ഓൾഡ് സ്ട്രക്ചറിലുള്ള ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. നമുക്ക് ഈ ഒരു ലോക്കലി കൾച്ചറും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ഇങ്ങനത്തെ ഈ ഒരു വില്ലേജ് ലൈഫും കാര്യങ്ങളൊക്കെ. എന്തായാലും നമ്മൾ ഉസ്ബെക്കിസ്ഥാൻ സിറ്റി കണ്ടു. അതിൻ്റെ നേരെ ഒരു ഓപ്പോസിറ്റ് സൈഡാണ്, ഒരു വില്ലേജ് ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഒരു ഏരിയ, നല്ല രസമല്ലേ? അപ്പോൾ ബാക്കി കാണാം. അതാണ് മല്ലിക. മല്ലിക അവൾ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പേടിച്ചു, നമ്മളെ ബുക്കിംഗ് റോങ് ആയോ എന്ന് പേടിച്ച്. അപ്പോൾ നമ്മളുടെ ഗസ്റ്റ് ഹൗസിൽ അതാണ് മല്ലിക. അപ്പോൾ അവൾ നമ്മളെ ഇങ്ങോട്ട് എത്തിച്ച്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു മജ്ലിസ് ഏരിയ പോലത്തെ ഒക്കെ നല്ല രസമുണ്ട് guys. I am totally impressed. ഇതൊരു ഹോം സ്റ്റേ ആണ് കേട്ടോ. ഇവരെ വീടും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക്. ബാക്കി കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എനിക്ക് ഫസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം, എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോസ്റ്റല്. ഇതാണ് പുറത്തത്തെ ഒരു വ്യൂ വരുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ റൂം കാണിച്ചു തരാം. റൂമെല്ലാം ഹോസ്റ്റലാണ്. മൂന്ന് പേർക്ക് കിടക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നൈറ്റ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമാണ് കേട്ടത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ബുക്കിംഗ് ഡോട്ട് കോമിൽ ആ റിവ്യൂ പറഞ്ഞ മാതിരി തന്നെയാണ്. നല്ല വർത്തിട്ടാണ് കേട്ടോ. നല്ല ക്ലീൻ ആണ്. മൂന്ന് സ്പേസ് ആണുള്ളത് ഇവിടെ. അതുപോലെ തന്നെ ഇതാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ബാത്റൂമാണ് എല്ലാവർക്കും സംശയം ഉണ്ടാവുക. ഇതാണ് ബാത്റൂം വരുന്നത്, നീറ്റ് ആൻഡ് ക്ലീൻ. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അതിനുശേഷം ഒന്ന് കുളിക്കണം, എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. അപ്പോൾ കാണാം ഗൈസ്.